കേരള പിറവി ദിനത്തിൽ ഉപഭോക്താക്കൾക്ക് കേരവൃക്ഷത്തൈ സമ്മാനം നൽകിയും പുതിയ ഓഫറുകൾ പരിചയപ്പെടുത്തിയും പവൻ ഗോൾഡ്. ഷോറൂമിൽ നടന്ന ലളിതമായ ചടങ്ങിൽ Tirur chamber of commerce president P A Bava തെങ്ങിൻ തൈ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പിറവി ദിനത്തിൽ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കൾക്കാണ് നല്ല ഇനം തെങ്ങിൻ തൈകൾ സമ്മാനമായി നൽകിയത്. ഷോറൂമിൽ നടന്ന ലളിതമായ ചടങ്ങിൽ Tirur chamber of commerce president P A Bava തെങ്ങിൻ തൈ വിതരണത്തിന് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള പിറവി ദിനത്തിൽ ഇത്തരമൊരു മാതൃകാപരമായ പ്രവൃത്തിക്ക് മുന്നിട്ടിറങ്ങിയ പവൻ ഗോൾഡ് മാനേജ്മെന്റിനെ പി എ ബാവ അഭിനന്ദിച്ചു.
നമ്മുടെ കാർഷിക വിഭവമായിട്ടുള്ള നാളികേരം, ആ നാളികേരത്തിൻ്റെ തെങ്ങിൻ തൈ ഇന്ന് ഐക്യ കേരള പിറവി ദിനത്തിൽ ഓരോ കസ്റ്റമേഴ്സിനും ഈ തെങ്ങിൻ തൈ ഇന്ന് വിതരണം ചെയ്തുകൊണ്ടാണ് സത്യത്തിൽ ഇന്ന് പവൻ ഗോൾഡിൻ്റെ ഇന്നത്തെ ഈ ദിനം തുറന്ന് കച്ചവടത്തിലേക്ക് നീങ്ങുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് സ്വീകരിക്കുന്ന ഓരോരുത്തർ ഈ തെങ്ങിൻ തൈ നാളെ അത് കൊണ്ടുപോകുന്നവർ മറ്റൊരു വലിയ പവൻ ഗോൾഡിൻ്റെ ഉടമകളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക.
കേരളത്തിന്റെ ജന്മദിനത്തിൽ പുതിയ ഓഫറുകളും പവൻ ഗോൾഡ് പ്രഖ്യാപിച്ചു. എട്ട് ഗ്രാം മുതലുള്ള സ്വർണം വാങ്ങുമ്പോൾ കേരള മോഡൽ ആഭരണങ്ങൾക്ക് രണ്ട് ദശാംശം ഒമ്പത് പൂജ്യം ശതമാനം പണിക്കൂലി ലഭ്യമാകും. മറ്റുള്ള ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ ആഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യം പവൻ ഗോൾഡ് നൽകുന്നതോടൊപ്പം ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഷോറൂമിൽ നിന്ന് മാറ്റിയെടുക്കാൻ സൗകര്യമുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ അറുപത്തഞ്ചാം പിറന്നാൾ ആഘോഷ ദിനമായ ഇന്ന് എല്ലാ മലയാളികൾക്കും, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ ഉപഭോക്താക്കൾക്കും പവൻ ഗോൾഡിൻ്റെ കേരളപ്പിറവി ദിന ആശംസകൾ.
ഒരു പവൻ മുതൽ അതിൻ്റെ മുകളിലേക്ക് എത്ര വെയിറ്റ് എടുക്കുന്ന ആളുകൾക്കും കേരള പിറവി ദിനത്തിൻ്റെ ഭാഗമായിട്ട് കേരള ഐറ്റംസ് മൊത്തത്തിൽ ഒരു പവൻ്റെ മുകളിലേക്കുള്ള എല്ലാ വെയിറ്റിനും രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം കൂലിക്കാണ് നമ്മൾ ആദ്യമായിട്ടുള്ളൊരു ഓഫർ കൊടുക്കുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ തീർച്ചയായും ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ ഏറ്റവും കുറഞ്ഞ അഡ്വാൻസിൽ പത്ത് ശതമാനം അഡ്വാൻസിൽ നിങ്ങൾക്ക് സ്വർണത്തിൻ്റെ വില നിജപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഓഫറും കൂടെ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്.
എവിടെ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും പവൻ ഗോൾഡിൽ നിന്ന് മാറ്റിയെടുക്കാമെന്നും പ്ലാറ്റിനം ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു.
നമ്മളെ ജ്വല്ലറിയിൽ നിന്നെടുത്ത ഡയമണ്ട് ഓർണമെൻറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ മറ്റൊരു ജ്വല്ലറിയിലും കൊടുക്കാത്തൊരു പ്രത്യേക ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ബൈബാക്ക് ആയിക്കൊണ്ട് തന്നെ നമ്മൾ അത് തിരിച്ചെടുക്കുന്നതാണ്. ആ ഡയമണ്ടിന് നമ്മൾ കൊടുക്കുന്ന എടുക്കുന്ന അതേ വില തന്നെ മാറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും എക്സ്ചേഞ്ച് ആണെന്നുണ്ടെങ്കിലും സെയിം റേറ്റാണ് കൊടുക്കുന്നത്.
കാലങ്ങളായി തുടരുന്ന സൗജന്യ കാതുകുത്തൽ ഷോറൂമിൽ തുടരുകയാണ്. കൂടാതെ കാതുകുത്ത് കല്യാണത്തിന് പവൻ ഗോൾഡിൽ പ്രത്യേക സ്റ്റുഡിയോയും സജ്ജീകരിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ മൊയ്തുഷ, പരമശിവൻ, ഖാദർ കോരങ്ങത്ത്, റഷീദ്, സമദ് പ്ലസന്റ് തുടങ്ങിയവർ സംബന്ധിച്ചു.